നീയും ഞാനും Episode മുപ്പത്തൊമ്പത്. രചന Shamseena, അവതരണം ലിൻസി. ഓഡിറ്റോറിയത്തിന് മുന്നിൽ തന്നെ കിരണിൻ്റെ ഒപ്പം പ്രവീൺ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും പ്രവി പുഞ്ചിരിച്ചു. പെൺപടകൾ അകത്തേക്ക് പോയതും ജിത്തു കിരണിൻ്റെയും പ്രവിയുടെയും കൂടെ അവിടെ നിന്നു. അതിഥികൾ ഓരോരുത്തരായി വന്നു തുടങ്ങി. ഓഡിറ്റോറിയത്തിനകത്ത് നിന്നും മുഴക്കം പോലെ ചിരിക്കുന്നതും വർത്തമാനം പറയുന്നതും ഇടയ്ക്ക് കുഞ്ഞുങ്ങളുടെ കരച്ചിലുമെല്ലാം പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫർ വന്ന് എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ജിത്തുവിൻ്റെ ആവശ്യപ്രകാരം അവനും പാറുവും തനിയെയുള്ള കുറച്ച് സ്റ്റിൽസ് എടുത്ത് ഫോണിലേക്ക് വാട്സപ്പ് ചെയ്തു. വരനും കൂട്ടരും വന്നെന്ന് ആരോ പറഞ്ഞതും എല്ലാവരും ഓഡിറ്റോറിയത്തിന് മുന്നിൽ വന്ന് തിക്കും തിരക്കും കൂട്ടി. പാറുവും മീരയുമാണെങ്കിൽ കാവേരിയെ നല്ലതുപോലെ കളിയാക്കുന്നുമുണ്ട്. കിരൺ അഖിലിൻ്റെ കാല് കഴുകി പൂമാലയിട്ട് അകത്തേക്ക് ക്ഷണിച്ചു. മുഹൂർത്തമായതും താലപ്പൊലിയുടെയും സംഗീതത്തിൻ്റെ അകമ്പടിയോടെ കാവേരി വേദിയിലേക്ക് വന്നു. അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് മണ്ഡപത്തിനെ മൂന്ന് തവണ വലം ചെയ്ത് അഖിലിൻ്റെ വാമഭാഗത്തായി ഇരിപ്പുറപ്പിച്ചു. അഖിലിൻ്റെ മിഴികൾ അവളോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇരുവർക്കും മാത്രം മനസ്സിലാവുന്ന മൗനമായ ഭാഷയിൽ അവളുടെ മുഖം ചുവന്നു തുടുത്തു. പത്തിനും പത്തരയ്ക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ അഖിൽ കാവേരിയുടെ കഴുത്തിൽ താലി ചാർത്തി. നെറ്റിയിൽ സിന്ദൂരം അണിയിക്കുന്നതിനൊപ്പം അധരങ്ങളാൽ അവിടെ സ്നേഹമുദ്രണം ചാർത്തി. അത് കാണെ എല്ലാവരും ആർപ്പ് വിളിച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പെണ്ണും ചെക്കനും ഫോട്ടോ എടുക്കുന്ന തിരക്കിലേക്ക് ഊളിയിട്ടതും ബാക്കിയുള്ളവർ സദ്യ കഴിക്കാനിരുന്നു. ജ്യോതി അവിടെ തിരക്കിലായതുകൊണ്ട് പാറുവായിരുന്നു അച്ചുമോൾക്ക് വാരിക്കൊടുത്തത്. ഇടയ്ക്ക് ജിത്തു അവളുടെ അരികിലേക്ക് വന്നപ്പോൾ അവനും കൊടുത്തു ഒരു ഉരുള. ഗൃഹപ്രവേശനത്തിനുള്ള ചടങ്ങിനായി കാവേരി അഖിലിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. വൈകുന്നേരം റിസപ്ഷനുമുണ്ട്. അപ്പോൾ വീണ്ടും വീട്ടിലുള്ളവരെ കാണാമല്ലോ എന്ന ആശ്വാസത്തിൽ യാത്ര ചോദിക്കുമ്പോൾ കാവേരിയിൽ വലിയ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. അതിഥികൾ ഓരോരുത്തരായി മടങ്ങിയതും പ്രവീൺ തിരിച്ച് നാട്ടിലേക്ക് പോയി. ദുബായിൽ നിന്ന് നേരെ ഇവിടേക്കായിരുന്നു വന്നത്. സ്വന്തം വീട്ടിൽ പോലും അവൻ പോയിട്ടില്ലായിരുന്നു. പ്രവി പോകുന്ന വഴിയിൽ മീരയെ ഡ്രോപ്പ് ചെയ്യാമെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിത്തുവിൻ്റെ കാറിൽ നിന്നും തൻ്റെ സാധനങ്ങളെടുത്ത് മീര പ്രവിയുടെ കൂടെ പോയി. അവരും കൂടെ പോയപ്പോൾ പാറുവിനാകെ സങ്കടമായി. അവരെ വല്ലാതെ മിസ് ചെയ്യുന്ന പോലെ. തിരികെ കിരണിൻ്റെ വീട്ടിലേക്ക് എത്തിയതും അവരെല്ലാം ഒന്ന് മയങ്ങാൻ കിടന്നു. ഒരാഴ്ചയായിട്ടുള്ള അലച്ചിലല്ലേ, പോരെങ്കിൽ വൈകിട്ട് റിസപ്ഷനും. അച്ചുമോളെ എടുത്ത് പാറു അവളും കാവേരിയും കിടക്കാറുള്ള മുറിയിലേക്ക് പോയി. തോളിൽ കിടന്നുറങ്ങുന്ന അച്ചുവിനെ കട്ടിലേക്ക് കിടത്തി ഇട്ടിരുന്ന വസ്ത്രമൊക്കെ മാറ്റി മേല് കഴുകി പാൻറ്റും ബനിയനും എടുത്ത് ധരിപ്പിച്ച് അവളും കയറി കിടന്നു. കിടന്നതേ ഉറക്കം പിടിച്ചു. ഓഡിറ്റോറിയത്തിലെ പണികളെല്ലാം തീർത്ത് തിരിച്ചെത്തിയ ജിത്തു കാണുന്നത് അച്ചുവിനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന പാറുവിനെയാണ്. തൻ്റെ സ്ഥാനത്ത് വേറൊരാൾ കിടക്കുന്ന കണ്ടതും അവന് ചെറുതല്ലാത്തൊരു കുശുമ്പ് തോന്നി. ഫ്രഷായി വന്ന് അവനും അവളുടെ അടുത്ത് കിടന്നു. അപ്പോഴാണ് ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ടത്. നോക്കുമ്പോൾ വിച്ചുവാണ്. മറുതലയ്ക്കിൽ നിന്നും കേട്ട വാർത്തയിൽ അവൻ്റെ ഉള്ളം കുളിർന്നു. പാറുവിനോട് പറയാനായി തുനിഞ്ഞെങ്കിലും അവളുടെ ഉറക്കം കണ്ടപ്പോൾ അതിന് കഴിഞ്ഞില്ല. ഉണർന്നിട്ട് പറയാമെന്ന് കരുതി. അവരെ ശല്യം ചെയ്യാതെ ജിത്തു ഒരരികിലേക്ക് ചെരിഞ്ഞു കിടന്ന് കണ്ണുകളടച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ എല്ലാവരും റിസപ്ഷനിൽ പങ്കെടുക്കാൻ അഖിലിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അലങ്കരിച്ച സ്റ്റേജിൽ നിൽക്കുന്ന അഖിലിനെയും കാവേരിയും കാണെ പാറുവിൻ്റെ മിഴികൾ തിളങ്ങി. തൻ്റെ വിവാഹം ഇതുപോലെയൊന്നും നടന്നില്ലല്ലോ എന്ന് ആലോചിച്ച് അവളുടെ ഉള്ളിൽ ചെറിയൊരു നഷ്ടബോധം ഉടലെടുത്തു. അതറിഞ്ഞെന്ന പോൽ ജിത്തു വന്നവളെ ചേർത്ത് പിടിച്ചു. ഏകദേശം പത്ത് മണിയോടെ അവർ തിരികെ മടങ്ങി. വീട്ടിലെത്തിയതേ പാറു കുളിച്ച് ഫ്രഷായി കട്ടിലിൽ കയറി കിടന്നു.
ജിത്തു അവളുടെയും തൻ്റെയും സാധനങ്ങളെല്ലാം എടുത്ത് പെട്ടിയിലേക്ക് വെച്ചു. അവളൊന്നും ചെയ്യാതെ കിടക്കുന്നത് കണ്ടവൻ അവളെ കണ്ണുരുട്ടി നോക്കുന്നുണ്ടെങ്കിലും അവളത് ഗൗനിക്കാതെ ഫോണിൽ തോണ്ടിയിരുന്നു. ഒരുവിധം എല്ലാ സാധനങ്ങളും എടുത്തു വെച്ച് ജിത്തു അവളുടെ അടുത്ത് വന്ന് കിടന്നു. കയ്യിലെ ഫോൺ വാങ്ങി മാറ്റിവെച്ചു. അവളുടെ നീല നീളൻ വിരലുകളിൽ അലസമായി തഴുകി. നിമിഷയുടെ ഡെലിവറി കഴിഞ്ഞു. പെൺകുഞ്ഞാ. പാറു പാറു അതിശയത്തോടെ അവനെ നോക്കി. എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ എഴുന്നേറ്റ് ചമറം പടഞ്ഞിരുന്നു. വൈകുന്നേരമായി കാണും. എന്നിട്ടിപ്പോഴാണോ പറയുന്നേ? അവൻ്റെ കയ്യിൽ നുള്ളിക്കൊണ്ടവൾ ദേഷ്യം തീർത്തു. ആ, ഞാൻ മറന്നതാ പെണ്ണേ. ഫോട്ടോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ജിത്തു ഫോൺ എടുത്തു. ഏയ് അത് വേണ്ട, എനിക്ക് നേരിട്ട് കണ്ടാൽ മതി. അവൾ ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അതിന് നിന്റെ അമ്മ സമ്മതിക്കുമോ? സമ്മതിച്ചാലും സമ്മതിച്ചില്ലേലും എനിക്ക് കണ്ടേ പറ്റൂ. കുഞ്ഞെൻ്റെ വിച്ചേട്ടനെ പോലെ ആയിരിക്കും അല്ലേ? അവൾ വെറുതെ ഒന്ന് ചിരിച്ചു. ഈ പെണ്ണിന് വട്ടാണോ? ഫോട്ടോ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, എന്നിട്ട് വെറുതെ ഇരുന്ന് ചിരിക്കുന്നു. അവൻ പിറുപിറുത്ത് മലർന്നു കിടന്നു. അതേ ജിത്തേട്ടാ. പാറു അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞു. ജിത്തു മിഴികൾ താഴ്ത്തി എന്താണെന്ന രീതിയിൽ അവളെ നോക്കി. നമുക്ക് നാളെ തന്നെ പോയാലോ? എവിടേക്ക്? കുഞ്ഞിനെ കാണാൻ. അതിനെന്താ പോയാലോ, പക്ഷെ നാളെയല്ല. വിച്ചുവിനോടും കൂടി ആലോചിച്ചിട്ട് നമുക്ക് പോവാം. വെറുതെ നമ്മൾ അങ്ങോട്ട് ചെന്ന് അവർക്കൊരു പ്രശ്നം വേണ്ട. ജിത്തു പറഞ്ഞതും പാറു മങ്ങിയ മുഖഭാവത്തോടെ ദേഹത്ത് നിന്ന് ഇറങ്ങിക്കിടന്നു. അതേ, ഇങ്ങനെ മുഖം വീർപ്പിച്ച് കിടന്ന് നല്ലൊരു രാത്രി മിസ്സാക്കണോ? മനുഷ്യൻ മാസങ്ങളായിട്ട് പട്ടിണിയില്ല. പറയുന്നതിനൊപ്പം ജിത്തുവിൻ്റെ വില്ലുകൾ അവളിൽ കുസൃതി കാട്ടി. എന്നാലേ പൊന്നുമോൻ ഒരാഴ്ച കൂടി പട്ടിണി കിടന്നു. റെഡ് സിഗ്നലാണ്. പാറു ചിരി അടക്കി പിടിച്ച് തലവഴി പുതപ്പിട്ടു. ചെറിയൊരു നിരാശ തോന്നിയെങ്കിലും ജിത്തുവും ആ പുതപ്പിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും നിന്റെ ഉപ്പൂപ്പ പറഞ്ഞിട്ടില്ലല്ലോ. നാടകീയതയോടെ സിനിമാ ഡയലോഗും പറഞ്ഞിട്ട് ജിത്തു അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പാറുവിൻ്റെ പൊട്ടിച്ചിരികൾ അവിടമാകെ ഉയർന്നു. പിറ്റേന്ന് രാവിലെ തന്നെ പാറുവും ജിത്തുവും ടീച്ചറും നാട്ടിലേക്ക് തിരിച്ചിരുന്നു. പാറു പോകുന്നതിലേറെ സങ്കടം ജ്യോതിക്കായിരുന്നു. രണ്ട് വർഷങ്ങൾ പാറുവിനെ അവൾ തൻ്റെ ചിറകിനടിയിൽ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചു. സഹോദരി എന്ന സ്ഥാനത്തേക്കാൾ മകൾ എന്ന സ്ഥാനത്തിനായിരുന്നു മുൻഗണന. ജ്യോതി പാറുവിനെ കെട്ടിപ്പിടിച്ച് വിതുമ്പിയപ്പോൾ ഇടയ്ക്കിടെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് പാറു സമാധാനപ്പെടുത്തി. വീട്ടിലെത്തിയതും വേഷം പോലും മാറാതെ പാറു നേരെ ചെന്നത് മീരയുടെ അടുത്തേക്കാണ്. റിസപ്ഷൻ്റെ വിശേഷങ്ങളൊക്കെ അവളുമായി പങ്കുവെച്ചു. തിരികെ മടങ്ങുമ്പോൾ അവളുടെ വീട്ടിലേക്ക് എത്തി നോക്കിയെങ്കിലും ആരെയും അവിടെ കണ്ടില്ല. ജിത്തേട്ടൻ എന്താ ചെയ്യുന്നേ? രാത്രി മുറിയിലേക്ക് വന്ന പാറു എഴുതിക്കൊണ്ടിരിക്കുന്ന ജിത്തുവിനെ കൊണ്ട് ചോദിച്ചു. കയ്യിലുള്ള വെള്ളം നിറച്ച ജഗ്ഗ് ടേബിളിലേക്ക് വെച്ച് അവനടുത്തേക്ക് ചാരി നിന്നു. ഒന്നുമില്ല നീ, നാളത്തെ ക്ലാസ്സിനുള്ള പ്രിപ്പറേഷനാണ്. താൻ കിടന്നോ, എനിക്ക് ഇത്തിരി കൂടി ജോലിയുണ്ട്. ജിത്തു വീണ്ടും എഴുത്തിലേക്ക് ശ്രദ്ധ തിരിച്ചപ്പോൾ പാറു പിന്നീട് അവനെ അവിടെ നിൽക്കാതെ വന്നു കിടന്നു. ഉറക്കം വരാത്തത് കാരണം പഴയ കാര്യങ്ങളൊന്നും ആലോചിച്ച് അവൾ കിടന്നു. ജിത്തുവിനോട് പ്രണയം തോന്നിയതും അവനെ മാത്രം മനസ്സിൽ നനച്ച് രാവും പകലും തള്ളി നീക്കിയതും അങ്ങനെയല്ല. തൻവിയുമായുള്ള വിവാഹം നിശ്ചയിച്ചെന്നറിഞ്ഞ നിമിഷമായിരുന്നു താൻ ഏറ്റവും വേദന അനുഭവിച്ചത്. ഓർക്കുമ്പോൾ ഇപ്പോഴും മനസ്സ് വിങ്ങുന്ന പോലെ. പിന്നീട് നടന്ന എല്ലാ അവിചാരിതമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ജിത്തേട്ടൻ്റെ താലി കഴുത്തിലേറിയ വേളയിൽ താൻ ഏറെ സന്തോഷിച്ചിരുന്നു. തിരിച്ചൊരു പുഞ്ചിരി കിട്ടില്ലെന്നറിഞ്ഞിട്ടും ആ മുഖത്തേക്ക് ഇമവെട്ടാതെ നോക്കി നിന്നിട്ടുണ്ട്. അവഗണനയുടെയും വെറുപ്പിൻ്റെയും നാളുകൾ എങ്ങനെ അതിജീവിച്ചെന്ന് ഇപ്പോഴും വ്യക്തമല്ല.
എല്ലാത്തിനും ഒടുവിൽ എൻ്റെ പ്രണയം ഏറ്റുവാങ്ങാൻ ഒരുങ്ങിയ ജിത്തേട്ടൻ്റെ ഹൃദയത്തെ അവഗണിക്കാൻ തോന്നിയില്ല. കഴിഞ്ഞു പോയതെല്ലാം ഒരു ചുംബനത്തിലൂടെ തന്നിൽ നിന്ന് മായ്ച്ചു കളയുമ്പോൾ ആ ഇടുങ്ങിയ ചെറിയ കണ്ണുകളിൽ താനും അടിമപ്പെട്ടു പോയിരുന്നു. പ്രണയം സത്യമാണേൽ അത് നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. അവളൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞ് ജിത്തുവിനെ നോക്കിക്കിടന്നു. അവൻ്റെ ശാന്തമായ മുഖത്തേക്ക് നോക്കിക്കിടക്കുമ്പോൾ അവളുടെ ഉള്ളിൽ അവനോടുള്ള പ്രണയം കൂടുതൽ കൂടുതൽ ആഴത്തിൽ പതിയുകയായിരുന്നു. നേരം പുലരുന്നതിന് മുന്നേയുള്ള അലാറത്തിൻ്റെ ശബ്ദം കേട്ടാണ് ജിത്തു കണ്ണുകൾ തുറന്നത്. സമയം നോക്കുമ്പോൾ അഞ്ചു മണി. ഇതാര് ഈ നേരത്തെ അലാറം വെച്ചെന്ന് മനസ്സിലാവാതെ അത് ഓഫ് ചെയ്ത് വീണ്ടും തിരിഞ്ഞു കിടന്ന് പാറുവിനെ കെട്ടിപ്പിടിക്കാൻ തുനിഞ്ഞതും അവൾ പിടഞ്ഞു മാറി. നീ എങ്ങോട്ടാ ഓടുന്നേ? തലയൊന്നുയർത്തി സംശയത്തോടെ ചോദിച്ചു. ഞാൻ കുളിക്കാൻ, എന്നിട്ട് വേണം കിച്ചണിൽ കയറാൻ. നിന്റെ തലയ്ക്ക് എന്താ വെളിവില്ലേ? വെട്ടം പോലും വീണിട്ടില്ല, അതിനു മുന്നേ അടുക്കളയിലോട്ട് ഓടാൻ. അവൻ നെറ്റി ചുളിച്ച് എഴുന്നേറ്റിരുന്നു. കുളിക്കുന്നതൊക്കെ, പക്ഷെ അടുക്കളയിൽ നീ, അതും ഇത്ര രാവിലെ? ഇമ്പോസിബിൾ. വിശ്വാസം വരാത്ത പോലെ അവൻ തലയൊന്ന് കുടഞ്ഞു. ഇമ്പോസിബിൾ ആണോ പോസിബിൾ ആണോ എന്നൊക്കെ എൻ്റെ മാഷ് കണ്ടറിഞ്ഞു. ഇപ്പം ഞാൻ എന്തായാലും ചെല്ലട്ടെ. അവൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ പിടിച്ച് വലിച്ചവൾ ബാത്റൂമിലേക്ക് കയറി. മനുഷ്യൻ്റെ ഉറക്കം പോയി. കാര്യം പറഞ്ഞിട്ട് പോടി. ജിത്തു വിളിച്ചു ചോദിച്ചെങ്കിൽ അവൾ അപ്പോഴും ഷവർ ഓൺ ചെയ്ത് കുളി തുടങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ ഇറങ്ങി വന്നു. സാധാരണ ടീഷർട്ടും ഹാഫ് സ്കർട്ടും ധരിച്ചു വരാറുള്ള പാറു അന്ന് ചുരിദാർ ധരിച്ചാണ് ഇറങ്ങിയത്. നനഞ്ഞ മുടി തോർത്തുകൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. അവളുടെ പുതിയ മാറ്റങ്ങൾ കണ്ട് ജിത്തുവിൻ്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. അവൻ താടിക്കും കൈയെടുത്ത് അവളെ തന്നെ നോക്കിയിരുന്നു. എന്തിയേ, എന്തിനാ എങ്ങനെ നോക്കുന്നേ? നെറ്റിയിൽ സിന്ദൂരം തൊട്ട് അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. കുഞ്ഞു കളി മാറാത്ത എൻ്റെ ഭാര്യയുടെ പുതിയ ശീലങ്ങൾ കണ്ട് നോക്കിയിരുന്നതാ. ഇനി വല്ല കാക്കയോ മറ്റോ വളർന്നു പറഞ്ഞാലോ? ജിത്തേട്ടാ. അവൻ്റെ പറച്ചിലും ഭാവമെല്ലാം കണ്ടവൾ നിന്നു തുള്ളി. ഓ, ഞാൻ വിട്ട്, നീ എന്താന്ന് വെച്ചാൽ അയക്കൂ. കൈ കൂപ്പി തൊഴുതവൻ കട്ടിലേക്ക് തന്നെ കിടന്നു. അതേ, പാറു അവനെ തോണ്ടി. ഉം. കണ്ണടച്ച് അവനും മൂളി. ജിത്തേട്ടനും ആഗ്രഹമുണ്ടാവില്ലേ നല്ലൊരു ഭാര്യയായിട്ട് എന്നെ കാണാൻ? അങ്ങനെ ഒരു അത്യാഗ്രഹവും എനിക്കില്ല മോളെ. പറഞ്ഞിട്ട് അവനൊന്ന് ഇളകിക്കിടന്നു. ജിത്തേട്ടാ. അവൾ ചിണുങ്ങി. ഉം, ബാക്കി പറ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഞാൻ ഇട്ട് കൊണ്ടുവരുന്ന ചായ കുടിക്കാനും അലക്കി തേച്ച വസ്ത്രം ധരിക്കാനുമൊക്കെ. തേപ്പിൻ്റെ കാര്യം നീ എന്നെ ഓർമ്മിപ്പിക്കല്ലേ. കഴിഞ്ഞ തവണത്തെ ലീവിന് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ എൻ്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഷർട്ടാണ് നീ കരിച്ചു കളഞ്ഞത്. അത് പിന്നെ ഒരബദ്ധം ഏത് ബുദ്ധിമാനും പറ്റുമല്ലോ. അവൾ അവനെ നോക്കി ഇളിച്ചു. പക്ഷെ നിനക്ക് പറ്റുന്ന മൊത്തം അബദ്ധമാണെന്ന് മാത്രം. അവൻ ചിരി കടിച്ചു പിടിച്ച് അവളെ നോക്കി. ദേ മനുഷ്യ, വല്ലാതെ അങ്ങ് ഓവറാക്കിയാലുണ്ടല്ലോ രാവിലത്തെ ചായയിൽ ഞാൻ വിമ്മ് കലക്കിത്തരും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവന് നേരെ വിരൽ ചൂണ്ടി കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. മനുഷ്യനെ നന്നാവാനും സമ്മതിക്കില്ല. പോകുന്നതിനിടയ്ക്ക് അവൾ പിറുപിറുത്തു. പാറുസേ, എനിക്ക് എട്ടരയ്ക്ക് ഇറങ്ങണം കേട്ടോ. അടുക്കള ഭരണം നീ ഏറ്റെടുത്ത സ്ഥിതിക്ക് എൻ്റെ കഞ്ഞിക്കുടി മുട്ടിക്കരുത്. കളിയാക്കി പറയുന്നവനെ നോക്കി കൊഞ്ഞനം കുത്തി താഴേക്കേടി. ടീച്ചറമ്മ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. നേരെ അടുക്കളയിലേക്ക് ചെന്ന് ചായക്കുള്ള വെള്ളം വെച്ചു. വെള്ളം തിളച്ചതും പൊടിയും മധുരവും ചേർത്ത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു വെച്ചു.
ഗ്രീൻ പീസ് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കഴുകി കുക്കറിലിട്ട് അടുപ്പിലേക്ക് വെച്ചു. ഇടിയപ്പത്തിനുള്ള മാവും തയ്യാറാക്കി. വിസിലടിക്കുന്ന ശബ്ദം കേട്ടാണ് ടീച്ചർ എഴുന്നേറ്റ് വന്നത്. നീ എന്താ മോളെ ഈ ചെയ്യുന്നേ? അടുക്കളയിൽ നിൽക്കുന്ന പാറുവിനെ കണ്ടവർ തിരക്കി. ഒന്നുമില്ലെന്നേ, ടീച്ചർമ്മ പോയി കുറച്ചു നേരം കൂടി കിടന്നു. പറഞ്ഞതിനൊപ്പം അവൾ കുക്കർ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതും അടുത്തിരുന്ന് ചൂടായിരുന്ന ഇഡലി ചെമ്പിൽ കൈ കൊണ്ടു. ഹാ! നിലവിളിയോടെ കുക്കർ സ്ലാബിലേക്കിട്ടു. അയ്യോ, എന്തു പറ്റി? ടീച്ചർ അടുത്തേക്ക് ഓടി വന്ന് കൈ നോക്കി. തൊലി ചുവന്ന് കിടപ്പുണ്ടായിരുന്നു. പൈപ്പിൻ ചുവട്ടിലേക്ക് നീട്ടി വെള്ളം തിരിച്ചതും അവൾ എരി വലിച്ചു കണ്ണുകൾ മൂടി. അറിയാത്ത പണിക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടോ നിനക്ക്? ഞാൻ ചെയ്യത്തില്ലേ ഇതൊക്കെ? കയ്യിൽ തേൻ പൊട്ടി കൊടുക്കുന്നതിനിടയിൽ അവൾ ശകാരിച്ചു. ഒപ്പം കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. ഇനി അവിടെ എവിടെയെങ്കിലും പോയിരിക്കെ, ഈ പരിസരത്ത് കണ്ടുപോകരുത്. ടീച്ചർ കണ്ണുരുട്ടി. വേണ്ടമ്മേ, ഇനി അങ്ങനെ പറ്റില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം. ഇത്ര കാലം ടീച്ചറമ്മ എല്ലാം ഒറ്റയ്ക്ക് ചെയ്തില്ലേ, ഇനി ഞാൻ ചെയ്യാം, പ്ലീസ്. അവൾ കൊഞ്ചി. കൊഞ്ചണ്ട. ഇനി ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ പൂച്ചക്കുഞ്ഞിനെ തൂക്കുന്ന പോലെ ചെവിയിൽ പിടിച്ച് നിന്നെ ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്തിടും. ചിരിയോടെ പറഞ്ഞിട്ട് ടീച്ചർ അവിടെ നിന്നും പോയി. പാറു തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ജിത്തുവിന് കോളേജിലേക്ക് കൊടുത്തു വിടാനുള്ള ഉച്ചക്കത്തെ ചോറും കൂടെ പാത്രത്തിലാക്കി കഴിഞ്ഞതും ഒരുവിധം പണികളൊക്കെ ഒരുങ്ങി. അപ്പോഴേക്കും ജിത്തു റെഡിയായി താഴേക്ക് വന്നിരുന്നു. അവൾ ഇടിയപ്പവും കറിയും കൊണ്ടുവന്ന് വെച്ചു. എല്ലാവരും ഒരുമിച്ച് കഴിക്കാനിരുന്നു. ആദ്യമായിട്ടുണ്ടാക്കിയത് കാരണം പാറു അവരുടെ മുഖത്തേക്ക് നോക്കി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നറിയാൻ. ആരും ഒന്നും പറയുന്നില്ലെന്ന് കണ്ടതും അവൾ കഴിപ്പ് തുടർന്നു. കറിയിൽ ഉപ്പ് കൂടിയ കാര്യം മനസ്സിലായിട്ട് അവൾക്ക് വിഷമമാവുന്ന അവരൊന്നും മിണ്ടിയില്ല. ടീച്ചർ ജിത്തുവിനെ നോക്കിയപ്പോൾ അവൻ കണ്ണുകൾ ചിമ്മി മിണ്ടരുതെന്ന് പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി വന്നിട്ടും പാറു ജിത്തുവിനടുത്ത് തത്തി തത്തി നിന്നു. എന്താടോ? അവൻ വാത്സല്യത്തോട് ചോദിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് നന്നായിരുന്നോ? നന്നായിരുന്നു. ഞാൻ ഇറങ്ങട്ടെ, ഇപ്പം തന്നെ വൈകി. കസേരയിലിരുന്ന ബാഗെടുത്ത് ജിത്തു പുറത്തേക്ക് നടന്നു. പാറു ഓടിച്ചെന്ന് അടുക്കളയിൽ നിന്ന് ടിഫിൻ എടുത്തിട്ട് വന്നു. ജിത്തേട്ടാ, ബൈക്കിൽ കയറാനൊരുങ്ങുന്നവനെ വിളിച്ച് ടിഫിൻ ബാഗിലേക്ക് വെച്ചു കൊടുത്തു. പോയിട്ട് വരാം. അവളെ ചേർത്ത് നിർത്തി നെറ്റിയിൽ ചുംബിച്ച് യാത്ര പറഞ്ഞിട്ടവൻ കോളേജിലേക്ക് പോയി. ഉച്ചയ്ക്കത്തെ കറിക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ ടീച്ചർ ജിത്തുവിൻ്റെ പച്ചക്കറി തോട്ടത്തിലേക്ക് ഇറങ്ങി. ഒരു വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം പച്ചക്കറിയൊക്കെ അവനവിടെ നട്ട് നനച്ചിട്ടുണ്ടായിരുന്നു. പാറു ആ സമയം കൊണ്ട് മറ്റു പണികളൊക്കെ തീർത്തു. അകമ്പണി കഴിഞ്ഞ് മുറ്റം തൂക്കുമ്പോഴാണ് ഇടവഴിയിലൂടെ പോകുന്ന മീരയെ കണ്ടത്. മീരയെ! അവൾ ഓടി ഗേറ്റിനടുത്തേക്ക് ചെന്നു. നേരമില്ലടി പെണ്ണെ, ഞാൻ വൈകിട്ട് വരാം. ബസ്സിൻ്റെ ഹോണടി കേട്ടതും ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ട് മീര പാടത്തേക്ക് ഇറങ്ങി ഓടി. ദിവസങ്ങൾ പോകെ പാറു ജിത്തുവിന് നല്ലൊരു ഭാര്യയും ടീച്ചർക്ക് നല്ലൊരു മരുമകളും ആവാനുള്ള പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമായി കയ്യിലെ പൊള്ളലിൻ്റെയും വില്ലുകളുടെ മുറിവുകളുടെയും എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പലപ്പോഴും ജിത്തുവും ടീച്ചറും ഇതേ ചൊല്ലി കണ്ണുപൊട്ടുന്ന ചീത്ത പറയുമെങ്കിലും അവൾ അതൊന്നും കാര്യമാക്കാറില്ല. അവർക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും അവൾ സന്തോഷം കണ്ടെത്തിയിരുന്നു. മോളെ, ഞാൻ ക്ഷേത്രത്തിലോട്ടൊന്ന് പോകുക. ജിത്തു എണീറ്റാൽ തൈകൾക്കൊക്കെ വെള്ളം നനച്ചിടാൻ പറയണം. അവർ ഓർമ്മപ്പെടുത്തി. ഞാൻ നനച്ചോളാം. പാതിയിൽ നിർത്തി നാക്ക് കടിച്ചവൾ അബദ്ധം പറ്റിയ പോലെ അവരെ നോക്കി. ടീച്ചർ അവളെ ദഹിപ്പിച്ചൊന്ന് നോക്കി പുറത്തേക്കിറങ്ങി. വേറൊന്നുമല്ല, കഴിഞ്ഞ ആഴ്ച വെള്ളം നനയ്ക്കാനാണെന്ന് പറഞ്ഞ് തൊടിയിലേക്ക് ഇറങ്ങിയ പാറു വീട്ടിലേക്ക് വന്ന് ഞൊണ്ടി ഞൊണ്ടിയാണ്. കാല് മറിഞ്ഞ് തൊടിയിൽ വീണു. വേദന കാരണം രാത്രി രാത്രിക്ക് തന്നെ ജിത്തു അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി. മൂന്ന് ദിവസമാണ് ബാൻഡേജും ചുറ്റി അവൾ കിടന്നത്.
ടീച്ചർ പോയതും ഉമ്മറത്തെ വാതിലടച്ച് തേങ്ങാ ചിരവാൻ നിന്നു. അവധി ദിവസമായതുകൊണ്ട് വൈകി എഴുന്നേറ്റ് വന്ന ജിത്തു തേങ്ങാ ചിരവുന്നവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് കഴുത്തിലേക്ക് മുഖ മുഖമമർത്തി. അവൾ ഒന്ന് പിടഞ്ഞുപോയി. വീണ്ടും അവൻ മുഖമിട്ട് ഉരസിയതും കുറുകിക്കൊണ്ട് അവൾ നെഞ്ചിലേക്ക് ചാരി. രാവിലെ തന്നെയുള്ള പെണ്ണിൻ്റെ ദേഹത്തെ ഇളം തണുപ്പും ചന്ദ്രികാ സോപ്പിന് മണം അടുപ്പിക്കുന്ന ഗന്ധവും അവൻ്റെ സിരകളെ ചൂടുപിടിപ്പിച്ചു. പൊടുന്നനെ തിരിച്ചു നിർത്തി അധരങ്ങൾ കവർന്നെടുക്കുമ്പോൾ ഇരുവരും ഏതോ മായിക ലോകത്തെത്തിയിരുന്നു. ഏറെ നേരം നീണ്ടുനിന്ന ചുംബനത്തിനൊടുവിൽ അവളുടെ തണുത്ത് വിറങ്ങലിച്ച ചുണ്ടിൽ തൻ്റെ അധരങ്ങളാൽ മുദ്ര ചാർത്തിയവൻ അകന്നു മാറി. അവൾ അറിയാതെ എരി വലിച്ചു. വിരലുകൊണ്ട് ചുണ്ട് പിളർത്തി മുറിവുണ്ടോ എന്ന് നോക്കുന്നവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. വൈകുന്നേരം റെഡിയായി നിൽക്ക്, കുഞ്ഞിനെ കാണാൻ പോവാം. കാതോരം കാറ്റുപോലെ പറഞ്ഞിട്ടവൻ അടുക്കള വഴി തൊടിയിലേക്കിറങ്ങി. കുഞ്ഞിനെ കാണാൻ പോവാമെന്ന് പറഞ്ഞതും പാറു വേഗത്തിൽ പണികൾ തീർക്കാനൊരുങ്ങി. അവളുടെ ഉത്സാഹം കാണാൻ ജിത്തുവിൻ്റെ ചുണ്ടുകളും എന്തിനോ വേണ്ടി പുഞ്ചിരി പൊഴിച്ചു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.